കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇല്ലാത്ത തിരക്കഥയുണ്ടാക്കി A D G P M R Ajith Kumar case വഴിതെറ്റിച്ചു എന്ന ഗുരുതരമായ ആരോപണം ഉയർന്നതോടെ ഈ കേസിൽ ഇപ്പോൾ തുടരന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് പോലീസ്. കേസിൽ നാലാമതൊരു പ്രതി കൂടിയുണ്ട് എന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞതിന് പിന്നാലെയാണ് കൊല്ലം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവി തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലെത്തിയിരിക്കുന്നത്. എന്നാൽ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അതായത് മകളെ തട്ടിക്കൊണ്ടുപോയ അജ്ഞാത സംഘത്തിൽ മൂന്ന് പേരല്ല നാലു പേരുണ്ടായിരുന്നു എന്ന് എ ഡി ജി പിയോട് താനെന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതൊക്കെ വെറും തോന്നലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസിൽ നിന്നും നാലാമത്തെ ആളെ ഒഴിവാക്കുകയായിരുന്നു എന്ന് തന്നെയാണ് കുട്ടിയുടെ പിതാവ് റെജി ജോൺ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് കൊല്ലം ഓയൂരിൽ ആറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. പോലീസ് തിരച്ചിലൊക്കെ ശക്തമാക്കിയതോടെ ഒരു ദിവസത്തിന് പിന്നാലെ പ്രതികൾ കുട്ടിയെ കൊല്ലത്തെ ആശ്രമം മൈതാനത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. ചാത്തന്നൂർ സ്വദേശിയായ പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവരാണ് ഈ കേസിലെ പ്രതികളായി ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. ഇവർ മൂന്ന് പേരും പിന്നീട് റിമാൻഡിലാവുകയായിരുന്നു. ഇതിന് പിന്നാലെ ഉപരിപഠനത്തിനായി അനുപമയ്ക്ക് കോടതി ജാമ്യം നൽകിയിരുന്നു. കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കവെയാണ് ഇപ്പോൾ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിൽ നാലാമതൊരാൾ കൂടിയുണ്ട് എന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് തുടരന്വേഷണം വേണമെന്ന് പോലീസ് ഇപ്പോൾ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. അതേസമയം മകളെ തട്ടിക്കൊണ്ടുപോയത് നാലുപേർ ചേർന്നാണെന്ന് മകൻ പറഞ്ഞ സംശയമാണ് താൻ പങ്കുവച്ചതെന്നും തന്റെ വാക്കുകൾ വളച്ചൊടിച്ചെന്നുമാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. കൊല്ലം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവി എം എം ജോസാണ് തുടരന്വേഷണ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെ അപേക്ഷ കൊല്ലം അഡീഷണൽ സെക്ഷൻ കോടതി ഇന്ന് പരിഗണിക്കും. ഈ കേസിൽ കുട്ടി കണ്ട കാര്യം പറഞ്ഞിട്ടും അത് വകവയ്ക്കാതെ A D G P M R Ajith Kumar വളരെ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയ ഒരു തിരക്കഥയാണ് പിന്നീട് പുറം ലോകം അറിഞ്ഞതും മൂന്ന് പേർ അറസ്റ്റിലായതും എന്നായിരുന്നു കുട്ടിയുടെ പിതാവ് പറഞ്ഞത്. അതായത് സാമ്പത്തിക ബാധ്യത തീർക്കാനാണ് പത്മകുമാറും കുടുംബവും മകളെ തട്ടിക്കൊണ്ടുപോയതെന്ന പോലീസിന്റെ കണ്ടെത്തൽ ഒരിക്കലും ഒരു വിശ്വാസയോഗ്യം അല്ല എന്നും സംഭവത്തിന് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നും ആയിരുന്നു കുട്ടിയുടെ പിതാവ് ആരോപിച്ചത്. അതായത് ഒരു അങ്കിൾ കൂടി കാറിലുണ്ടായിരുന്നുവെന്നും മകൻ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണം പത്മകുമാറിലും ഭാര്യ അനിതകുമാരിയിലും മകളിലും മാത്രം ഒതുക്കാൻ പോലീസ് ശ്രമം നടത്തി. വിദ്യാഭ്യാസമുള്ള സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കുടുംബം പണമുണ്ടാക്കാൻ ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. വീട്ടിലെ രണ്ട് കാറ് വിറ്റാൽ പോലും അവർക്ക് പത്ത് ലക്ഷം രൂപ കിട്ടുമായിരുന്നു എന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. മകളെ ജീവനോടെ കണ്ടെത്തിയതിനാൽ തന്നെ പോലീസിനെതിരെ പ്രതികരിക്കാതിരിക്കുകയായിരുന്നു. എന്നാൽ പുനരന്വേഷണം ആവശ്യപ്പെടാനുള്ള ആസ്തിയോ അല്ലെങ്കിൽ പിടിപാടോ തങ്ങൾക്കില്ല എന്ന് തന്നെയാണ് കുട്ടിയുടെ പിതാവ് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയേഴിന് വൈകുന്നേരത്തോടെയാണ് സഹോദരനോടൊപ്പം നടന്നു വരുന്ന വഴിയിൽ അബിഗേൽ സാറ എന്ന ആറ് വയസ്സുകാരിയെ വാഹനത്തിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്.
തുടർന്ന് ഒരു ദിവസത്തിന് പിന്നാലെ കൊല്ലം ആശ്രമം മൈതാനത്തിൽ ഉപേക്ഷിച്ച നിലയിൽ ഈ കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. അതേസമയം അന്ന് പ്രതികൾ അറസ്റ്റിലായതിന് പിന്നാലെ എ ഡി ജി പി നൽകിയ വിവരങ്ങൾ ഇങ്ങനെയായിരുന്നു. ആയൂരിലെ ആറു വയസ്സുകാരി തട്ടിക്കൊണ്ടുപോയ കേസിലെ എല്ലാ പ്രതികളെയും അറസ്റ്റിലാക്കി. ആദ്യ ദിവസം കിട്ടിയ സുപ്രധാനമായ ക്ലൂവിൽ നിന്നാണ് കേസ് തെളിയിക്കാനായതെന്നും പ്രധാന പ്രതി കൊല്ലം ജില്ലക്കാരനാണെന്ന് വ്യക്തമായെന്നുമായിരുന്നു എ ഡി ജി പിയുടെ വാക്കുകൾ. കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ തട്ടിക്കൊണ്ടുപോകലായിരുന്നു നടന്നതെന്നായിരുന്നു എ ഡി ജി പി വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ചാത്തന്നൂരിലെ പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവരാണ് കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടിയുടെ സഹോദരനായ ജോനാഥനാണ് ഒന്നാമത്തെ ഹീറോ. രണ്ടാമത്തെ ഹീറോ അബിഗേലാണ്. അബിഗേൽ പറഞ്ഞതനുസരിച്ച് കൃത്യമായ ഒരു രേഖാചിത്രം വരച്ച രണ്ടുപേരാണ് മൂന്നാമത്തെ ഹീറോകൾ. കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഇതിനായുള്ള ആസൂത്രണം ഒരു വർഷമായി നടത്തി. കാറിന്റെ വ്യാജ നമ്പർ പ്ലേറ്റ് ഒരു വർഷം മുന്നേ തന്നെ നിർമ്മിച്ചിരുന്നു. സംഭവത്തിന് ഒരാഴ്ചയ്ക്ക് മുൻപ് രണ്ട് കുട്ടികളും ട്യൂഷൻ കഴിഞ്ഞ ആറര മണിയോടെ പോകുന്നത് പ്രതികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് വീണ്ടും രണ്ടു മൂന്ന് പ്രാവശ്യം കുട്ടിയെ കണ്ടു. ഒരു തവണ കുട്ടിയുടെ അമ്മ തന്നെ ട്യൂഷൻ സെന്ററിൽ നിന്ന് കുട്ടിയെ വിളിച്ചതിനാൽ തട്ടിയെടുക്കൽ സാധിച്ചില്ല. ഒരു പ്രാവശ്യം കുട്ടിയുടെ അമ്മച്ചി ഉള്ളതിനാൽ നടന്നില്ല. സംഭവ ദിവസം നാലേകാലോടെ അവിടെ എത്തി കാത്തിരുന്നു. പെൺകുട്ടിയെ വണ്ടിക്കകത്തേക്ക് വലിച്ചു കയറ്റി. സഹോദരൻ ജോനാഥൻ, അദ്ദേഹം ഒരു ഹീറോയാണ്, പരമാവധി തടയാൻ ശ്രമിച്ചു. പ്രതികൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതികരണമായിരുന്നു. കുട്ടി നന്നായി പോരാടി. ആ പയ്യനാണ് ആദ്യത്തെ ഹീറോ. കുട്ടിയെ വണ്ടിക്കകത്ത് കയറ്റിയതിനു ശേഷം അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. മുഖം പൊത്തിപ്പിടിച്ചു. റിലാക്സ്ഡ് ആയ സമയത്ത് ഗുളിക കൊടുത്തു. കുറേ സ്ഥലത്ത് പോയതിനു ശേഷം വീട്ടിലെത്തിച്ചു. കുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി പാരിപ്പള്ളിയിൽ പോയി. അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് കടയിൽ ചെന്ന് സാധനം വാങ്ങി. കട ഉടമയുടെ ഫോൺ വാങ്ങി അമ്മയുടെ ഫോണിൽ വിളിക്കുകയായിരുന്നു. തുടർന്നാണ് വിഷയത്തിന് വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയതെന്നാണ് പ്രതികൾ മനസ്സിലാക്കിയത്. കുട്ടിയെ ഉപേക്ഷിച്ചതിന് പിന്നാലെ തൽക്കാലം മാറി നിൽക്കാൻ പ്രതികൾ തീരുമാനിച്ചു. ഇതിനു പിന്നാലെ പത്മകുമാറിന് തെങ്കാശിയിൽ കൃഷി ബിസിനസ് ഉണ്ടായതിൽ തെങ്കാശിയിൽ പോയി മുറിയെടുത്തു. ഹോട്ടലിന്റെ മുന്നിൽ വെച്ച പ്രതികളെ പിടികൂടിയെന്നാണ് എ ഡി ജി പി വ്യക്തമാക്കിയത്. യാത്രയിൽ മൊബൈൽ പ്രതികൾ ഉപയോഗിച്ചിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഈ സംഭവത്തിൽ മൂന്ന് പേരല്ല, നാലാമത്തെ ഒരാൾ കൂടിയുണ്ട് എന്നൊരു സംശയം പ്രകടിപ്പിച്ചതോടെയാണ് ഇപ്പോൾ കോടതിയിൽ പോലീസ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേസിൽ തുടരന്വേഷണം വേണമെന്നാണ് പോലീസും പറയുന്നത്. News desk Karma News.